നമ്മളുടെ ജീവിതത്തിൽ ആരോടും പറയാതെ രഹസ്യമായി വെക്കേണ്ട 7 കാര്യങ്ങളുണ്ട്. ഈ 7 കാര്യങ്ങൾ നമ്മൾ പരസ്യപ്പെടുത്തി കഴിഞ്ഞാൽ വമ്പൻ അപകടങ്ങൾ നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. ഏതാണ് ആ 7 കാര്യങ്ങളെന്ന് വിശദമായി ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ, പ്രയാസങ്ങൾ അകറ്റിത്തരട്ടെ. ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. റബ്ബേ, എല്ലാവരുടെ പ്രശ്നങ്ങളും നീ പരിഹരിക്കണേ റഹ്മാനെ, എല്ലാവർക്കും സമാധാനം നൽകണേ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് അപ്ലോഡ് ചെയ്യും. കഴിയുന്ന ആളുകളൊക്കെ കഴിയുന്ന സമയത്ത് അതിൽ പങ്കെടുത്തുകൊണ്ട് ചെല്ലുന്ന ദിക്റുകളും സ്വലാത്തുകളും ചൊല്ലി പുണ്യം നേടണമെന്ന് പ്രത്യേകം ഉണർത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമ്മളെ ജീവിതത്തിൽ ആരോടും പറയാതെ രഹസ്യമായി വെക്കേണ്ട 7 കാര്യങ്ങളുണ്ട്. ആ 7 കാര്യങ്ങളാണ് ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. കഴിഞ്ഞ ദിവസം നമ്മളെ മജ്ലിസിൽ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നു, ഈസാ നബിയുടെ ഉമ്മയുടെ പേരെന്താണ് എന്നുള്ളത്. അൽഹംദുലില്ലാ, എല്ലാ ഉമ്മമാരും കമന്റിൽ എഴുതിവിട്ടത് ശരിയാണ്. ഈസാ നബിയുടെ ഉമ്മയുടെ പേര് മറിയം ബീവി എന്നാണ്. അത് പരിശുദ്ധ ഖുർആനിൽ വളരെ വ്യക്തമായി നമ്മൾ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. സൂറത്തു മറിയം എന്ന് പറഞ്ഞ ഒരു സൂറത്ത് തന്നെ പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് സമ്മാനിച്ചിട്ടുണ്ട്. അപ്പൊ ഈസാ നബിയുടെ ഉമ്മയുടെ പേര് മറിയം ബീവിയാണ്. ആൻസർ എഴുതിവിട്ട എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹം ചൊരിയട്ടെ, അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. അടുത്ത ക്വസ്റ്റ്യൻ, മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ കാലത്ത് ജീവിച്ച ഒരു വനിതയാണല്ലോ മഹദിയായ ആസിയ ബീവി. ആസിയ ബീവിയുടെ ഭർത്താവിന്റെ പേരെന്താണ്? ആസിയ ബീവിയെ കുറിച്ച് അറിയാത്തവരായി ആരും ഉണ്ടാവില്ല. ലോക ചരിത്രത്തിൽ ഇടം പിടിച്ച ഒരു മഹദിയാണ് ആസിയ ബീവി. ആസിയ ബീവിയുടെ ഭർത്താവിന്റെ പേരെന്താണ്? അറിയുന്ന ആളുകളൊക്കെ കമന്റിൽ എഴുതുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. എന്റെ പ്രിയമുള്ളവരെ, നമ്മളെ ജീവിതത്തിൽ നാം രഹസ്യമായി വെക്കേണ്ട ഒന്നാമത്തെ കാര്യം നമ്മളെ സാമ്പത്തികമായ നേട്ടങ്ങളാണ്. നമ്മളെ സമ്പത്തിനെ കുറിച്ച്, നമ്മളെ ബാങ്കിൽ എത്ര ഡെപ്പോസിറ്റ് ഉണ്ട്, അതല്ലെങ്കിൽ നമ്മളെ പേഴ്സിൽ എത്ര ക്യാഷ് ഉണ്ട്, നമ്മളെ അലമാറയിൽ എത്ര ക്യാഷ് ഉണ്ട് എന്നതിനെ കുറിച്ച് കൃത്യമായ ഒരു വിവരണം ഒരാൾക്കും നമ്മൾ കൊടുക്കാൻ പാടില്ല. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അതിൽ കണ്ണേറ് തട്ടാൻ സാധ്യതയുണ്ട്. അങ്ങനെ നമ്മളെ സമ്പത്തിൽ കണ്ണേറ് തട്ടിക്കഴിഞ്ഞാൽ നമ്മൾ കടത്തിന്റെ പടുകുഴിയിലേക്ക് ആണ്ടുപോകും, അതിൽ യാതൊരുവിധ സംശയമില്ല. അതുകൊണ്ട് എന്റെ കയ്യിൽ ഇത്ര സമ്പത്തുണ്ട്, എന്റെ ബാങ്കിൽ ഇത്ര ക്യാഷ് ഉണ്ട്, എന്റെ അലമാറയിൽ ഇത്ര ക്യാഷ് ഉണ്ട്, അതല്ലെങ്കിൽ എനിക്ക് കച്ചവടം ചെയ്യില്ല ഇത്ര ലാഭം കിട്ടും, എനിക്ക് ഇത്ര രൂപ സാലറി കിട്ടുമെന്ന് ഒരാളോടും നമ്മൾ വിശദീകരിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല.
അത് കേൾക്കുന്ന ആളുകൾ നമ്മളോട് അസൂയപ്പെടാൻ സാധ്യതയുണ്ട്, അവരുടെ കണ്ണേറ് നമ്മൾക്ക് തട്ടാൻ സാധ്യതയുണ്ട്. ഹബീബായ തങ്ങൾ കൃത്യമായി നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, അൽ ഐനു ഹഖ്വുൻ, കണ്ണേറ് സത്യമാണ്, അതിൽ യാതൊരുവിധ സംശയമല്ല. അതുപോലെ തന്നെ അസൂയയും സത്യമാണെന്ന് ഹബീബായ തങ്ങളുടെ ഹദീസിലുണ്ടല്ലോ. അതുകൊണ്ട് സാമ്പത്തികമായ നേട്ടങ്ങൾ ഒരാളോട് നമ്മൾ പറയരുതേ എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. രണ്ടാമത്തെ കാര്യം, ചീത്ത സ്വപ്നങ്ങൾ ഒരാളോടും വിശദീകരിക്കണ്ട. നമ്മൾ ഉറങ്ങാൻ കിടക്കുമ്പോ പലവിധ സ്വപ്നങ്ങളും കാണും. ചിലപ്പോ നല്ല സ്വപ്നങ്ങൾ കാണും, ചിലപ്പോ ദുസ്വപ്നങ്ങൾ കാണും, ചിലപ്പോ ചീത്ത സ്വപ്നങ്ങൾ കാണും. അങ്ങനെ നമ്മൾ കണ്ട ദുസ്വപ്നങ്ങളും ചീത്ത സ്വപ്നങ്ങളും ഒരിക്കലും ഒരാളോടും പറയാൻ പാടില്ല. അത് രഹസ്യമായി നമ്മൾ വെക്കേണ്ടതുണ്ട്. മഹാനായ നബി തങ്ങൾ പറഞ്ഞു, അർറുഇയാ മിനല്ലാ, നല്ല സ്വപ്നം അള്ളാഹുവിൽ നിന്നുള്ളതാണ്. നമ്മൾ നല്ല സ്വപ്നം കാണും. മുത്തുനബിയെ സ്വപ്നം കാണുന്ന ആളുകളുണ്ട്. മുത്തുനബിയെ സ്വപ്നം കാണാത്ത ആളുകൾക്ക് മുത്തുനബിയെ സ്വപ്നം കാണാനുള്ള ഭാഗ്യം നൽകണേ റഹ്മാനെ. ഞങ്ങളെ ക്ലാസ് കേൾക്കുന്ന എല്ലാവർക്കും ഹബീബായ തങ്ങളെ സ്നേഹിക്കാനുള്ള മനസ്സ് നൽകണേ അല്ലാ. ഉണർവിലും ഉറക്കത്തിലുമായി മുത്തുനബിയെ കാണാനുള്ള ഭാഗ്യം നൽകണേ റഹ്മാനെ. ചിലപ്പോൾ നിസ്കരിക്കുന്നത് നമ്മൾ സ്വപ്നം കാണാറുണ്ട്, ഖുർആൻ ഓതുന്നത് സ്വപ്നം കാണാറുണ്ട്, ഉംറക്ക് ഹജ്ജിന് പോകുന്നത് സ്വപ്നം കാണാറുണ്ട്, അങ്ങനെ പല കാര്യങ്ങളും ദിക്ർ ചെല്ലുന്ന സ്വപ്നം കാണാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ള നല്ല സ്വപ്നങ്ങളൊക്കെ മിനല്ലാഹ്, അത് അള്ളാഹുവിൽ നിന്നാണ്. വൽ ഹുൽമു മിനശ് ശൈത്വാൻ, ദുസ്വപ്നങ്ങള് ചീത്ത സ്വപ്നങ്ങള് അത് ശൈത്വാനിൽ നിന്ന് വരുന്നതാണ്. വഇദാ റഅ അഹദുക്കും ഫിൽ മനാമി മാ യുഹിബ്ബു ഫലാ യുഹദ്ദിസ് ഇല്ലാ മൻ യുഹിബ്ബു ഇല്ലാ നാസിയൻ ഔ ആലിമാ. ഇനി നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നല്ല സ്വപ്നം കണ്ടു, നമ്മൾ ഇഷ്ടപ്പെടുന്ന സ്വപ്നങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അത് എല്ലാ ആളുകളോടും പറയാനൊന്നും പറ്റൂല. വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാവും, ഫാമിലി വാട്സപ്പ് ഗ്രൂപ്പിലുണ്ടാവും, അതിൽ വോയിസ് ഇടാ, ഞാൻ ഇന്ന സ്വപ്നം കണ്ടിട്ടുണ്ട്, ഞാൻ നിസ്കരിക്കുന്ന സ്വപ്നം കണ്ടിട്ടുണ്ട്, ഞാൻ വലിയ കോടീശ്വരനാവുന്ന സ്വപ്നം കണ്ടിട്ടുണ്ട് എന്ന് വാട്സപ്പ് ഗ്രൂപ്പിൽ എഴുതി വിടണ്ട. അതങ്ങനെ എല്ലാവരോടും പറയേണ്ടതല്ല. നല്ല സ്വപ്നം തന്നെ എല്ലാവരോടും പറയാൻ പാടില്ല എന്ന് ഹബീബായ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ആരോടെ പറയാൻ പറ്റൂ? നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന വ്യക്തികളുണ്ടാവും അല്ലെ? നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന നമ്മളെ ഉസ്താദുമാര്, നമ്മളെ ഭർത്താവ്, നമ്മളെ ഉമ്മ, നമ്മളെ ഉപ്പ, അതല്ലെങ്കിൽ നമ്മളെ മക്കള്, ഇങ്ങനെയുള്ള ആളുകളോടെ അത് പറയാൻ പറ്റൂ. അതല്ലെങ്കിൽ ഇല്ലാ നാസിഹ, നമ്മൾക്ക് നല്ല നല്ല ഉപദേശം നൽകുന്ന ആളുകളുണ്ടാവും, അങ്ങനത്തെ ആളുകളോടെ അത് പറയാൻ പറ്റുകയുള്ളൂ. ഔ ആലിമൻ, അതല്ലെങ്കിൽ പണ്ഡിതന്മാരോടെ നമ്മൾ നല്ല സ്വപ്നങ്ങൾ കണ്ടാൽ പറയാൻ പറ്റൂ. എല്ലാ ആളുകളോടും പറയാൻ പറ്റൂല. ചില ആളുകളുണ്ട് അങ്ങനെ എല്ലാ ആളുകളോടും നടന്ന് പറയും. ചിലപ്പോ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇങ്ങനെ പ്രചരിക്കുന്നുണ്ടാവും, ഞാൻ ഇന്ന സ്വപ്നം കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട്. അതിന്റെ ആവശ്യമല്ല. അപ്പോ എല്ലാ സ്വപ്നവും എല്ലാവരോടും പറയാൻ പാടില്ല. പ്രത്യേകിച്ച് ദുസ്വപ്നം അത് രഹസ്യമായി തന്നെ വെക്കേണ്ടതാണ്. മഹാനായ നബി തങ്ങൾ വീണ്ടും പറഞ്ഞു, വഇദാ റഹാ ദാലിക, ഇനി നിങ്ങൾ ദുസ്വപ്നം കണ്ടാൽ, നിങ്ങൾ ചീത്ത സ്വപ്നം കണ്ടാൽ, ഫഇന്നമാ ഹിയ മിനശ് ശൈത്വാൻ, അത് ശൈത്താനിൽ നിന്ന് വരുന്നതാണ്. അത് ശൈത്താൻ നമ്മളെ പഴപ്പിക്കാൻ വേണ്ടി നൽകുന്ന സ്വപ്നങ്ങളാണ്. ഫൽ യസ്തഇദ് മിൻ ശർരിഹാ. അപ്പൊ എന്താ ചെയ്യേണ്ടത്? മോശമായ സ്വപ്നങ്ങൾ കണ്ടാൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അതിനെ തൊട്ട് അള്ളാഹുവിനോട് കാവലിനെ ചോദിക്കണം. ചീത്ത സ്വപ്നങ്ങൾ കണ്ട് പേടിച്ച് എണീറ്റ് കഴിഞ്ഞാൽ, ദുസ്വപ്നങ്ങൾ കണ്ട് പേടിച്ച് എണീറ്റ് കഴിഞ്ഞാൽ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് 3 പ്രാവശ്യം പറഞ്ഞാൽ മതി. അതല്ലെങ്കിൽ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് ചൊല്ലി 3 പ്രാവശ്യം ഇടത് ഭാഗത്തേക്ക് തുപ്പുക. തുപ്പുന്ന സമയത്ത് തുപ്പലം വരുന്ന രൂപത്തിൽ തുപ്പാൻ പാടില്ല. ആ സൈഡിലെ ഭർത്താവ് കിടക്കുന്നുണ്ടെങ്കിൽ ഒരൊറ്റ ചോട്ടേക്കാരം. അപ്പൊ ആ രൂപത്തിലല്ല തുപ്പേണ്ടത്. ശൈത്താനെ ഓടിക്കുക എന്ന നിലക്ക്, ശൈത്താനെ ആട്ടിവിടുക എന്ന നിലക്ക് ഒരു 3 തുപ്പൽ തുപ്പിയാൽ മതി എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതിന് ശേഷം പറയുകയാണ്, വലാ യദ്കുറുഹാ ലി അഹദിൻ. ആ ചീത്ത സ്വപ്നങ്ങൾ ആരോടും പറയണ്ട. ആരോടും പറയണ്ട. നല്ല സ്വപ്നങ്ങൾ ഇഷ്ടമുള്ള ആളുകളോട്, പണ്ഡിതന്മാരോട്, ഉപദേശകന്മാരോട് പറയാമെന്ന് റസൂലുള്ള പറഞ്ഞപ്പോ ചീത്ത സ്വപ്നം കണ്ടാൽ അള്ളാഹുവിനോട് കാവലിന് ചോദിക്കുക, ആരോടും പറയേണ്ടതില്ല എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി കൃത്യമായി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. മൂന്നാമത് നമ്മൾ രഹസ്യമാക്കി വെക്കേണ്ടത്, നമ്മളൊരു സംരംഭം തുടങ്ങാൻ പോവുകയാണ്, ഒരു കച്ചവടം തുടങ്ങാൻ പോവുകയാണ്, ഒരു ബിസിനസ് തുടങ്ങാൻ പോവുകയാണ്, അതല്ലെങ്കിൽ വീട് പണി തുടങ്ങാൻ പോവുകയാണ്, നല്ലൊരു വാഹനം വാങ്ങാൻ പോവുകയാണ്. അതിങ്ങനെ പരസ്യമാക്കേണ്ട ആവശ്യമില്ല. അത് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഗ്രൂപ്പിലൊക്കെ വിട്ടിട്ട് ഞാൻ കച്ചവടം തുടങ്ങാൻ പോവുകയാണ്, ഞാൻ കച്ചവടം തുടങ്ങാൻ പോവുകയാണ് എന്നൊക്കെ നമ്മൾ പറയും. അതിനെ തളർത്താൻ ഒരുപാട് ആളുകൾ ഉണ്ടാവും. അതിപ്പോ കച്ചവടം തുടങ്ങിയാൽ ശരിയാവൂല, അവിടെ നടത്തിയ കച്ചവടം ഉണ്ടാവൂല എന്നൊക്കെ വെറുതെ ഇങ്ങനെ നമ്മളെ തളർത്താൻ ഒരുപാട് ആളുകൾ ഉണ്ടാവും. അത് തുടങ്ങുന്നതിന്റെ മുമ്പ് തന്നെ എല്ലാവരെയും അറിയിച്ച് പരസ്യമാക്കേണ്ടതില്ല എന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. കാരണം നമ്മളുടെ ചുറ്റും അസൂയാലുക്കളാണ്. മിത്രങ്ങളെക്കാൾ നമ്മൾക്ക് അസൂയാലുക്കളും ശത്രുക്കളുമാണ്. നമ്മൾ നന്നാകണത് ചിലപ്പോ കുടുംബക്കാർക്ക് തന്നെ ഇഷ്ടം ഉണ്ടാവൂല, നമ്മളെ കൂട്ടുകാർക്ക് തന്നെ നമ്മൾ നന്നാവുന്ന ഇഷ്ടം ഉണ്ടാവില്ല. പ്രിയമുള്ളവരെ, അങ്ങനത്തെ ഒരു കാലഘട്ടത്താണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുമ്പോ അവർ നമ്മളോട് ചിരിക്കുകയും കളിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ അവരെ മനസ്സിലുണ്ടല്ലോ, ഓന്റെ കച്ചവടം പൊട്ടണേ അല്ല, ഓൻ നന്നാവരുത് അല്ല, ഓന്റെ ബിസിനസ് തൊലയണേ റബ്ബേ, അവന്റെ വീട് പണി പൊട്ടണേ റബ്ബേ എന്നൊക്കെ ആയിരിക്കും ചിന്ത ഉണ്ടാകുക. അപ്പൊ അതുകൊണ്ട് നമ്മളൊരു കാര്യം തുടങ്ങുമ്പോ അതെല്ലാവരോടും പരസ്യമാക്കേണ്ടതില്ല. രഹസ്യമാക്കി വെക്കേണ്ടത് രഹസ്യമാക്കി തന്നെ വെക്കണമെന്ന് മഹാന്മാര് പഠിപ്പിച്ചിട്ടുണ്ട്. രഹസ്യമാക്കി വെച്ച് അള്ളാഹുവിനോട് നീ കാവല് ചോദിക്ക്, അള്ളാന്റെ സഹായം ഉണ്ടാകുമല്ലോ. ഇസ്തഈനു അലാ ഖളാഇ ഹവായിജികും ബിൽ കിത്മാൻ. കണ്ടോ, നീ അള്ളാഹുവിനോട് അതൊക്കെ രഹസ്യമാക്കി വെച്ച് കാവല് ചോദിക്ക്, സഹായം ചോദിക്ക്, അള്ളാന്റെ സഹായം ഉണ്ടാവും. കാരണം എന്താ? ഫഇന്ന കുല്ല ദീ നിഅമത്തിൻ എല്ലാറ്റിനും അസൂയാലുക്കൾ ഉണ്ടാവും. നമ്മൾക്ക് എന്തൊക്കെ അനുഗ്രഹങ്ങളുണ്ടോ അതിനൊക്കെ അസൂയാലുക്കൾ ഉണ്ടാവും. നമ്മൾക്കൊരു നല്ലൊരു വാഹനം ഉണ്ടെങ്കിൽ ഒരു അസൂയാലുക്കൾ ഉണ്ടാവും നമ്മൾക്ക്. നമ്മൾ നല്ലൊരു കച്ചവടം തുടങ്ങിയാൽ അസൂയാലുക്കൾ ഉണ്ടാവും. നല്ലൊരു വീട് വെച്ചാൽ അസൂയാലുക്കൾ ഉണ്ടാവും. അപ്പൊ അസൂയാലുക്കളിൽ നിന്ന് രക്ഷപ്പെടാൻ അത് മറച്ചു വെക്കലല്ലാതെ മറ്റൊരു വഴിയുമില്ല. അപ്പൊ അങ്ങനെ നമ്മളൊരു കാര്യം തുടങ്ങുമ്പോൾ അത് പരസ്യമാക്കരുത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. നാലാമത്തെ കാര്യം, ഭാര്യ ഭർത്താക്കന്മാരുടെ കിടപ്പറ പങ്കിടൽ പരസ്യമാക്കാൻ പാടില്ല. ചില വൃത്തികെട്ട ഭർത്താക്കന്മാരും ഭാര്യമാരുണ്ട് അങ്ങനെ. എന്താ, ഭർത്താവിനെ കുറിച്ച് ഭാര്യ കൂട്ടുകാരോട് പോയി പറയാ ഓരോ മണിയറയിലെ രഹസ്യങ്ങൾ. അതുപോലെ തന്നെ ഭാര്യയെ കുറിച്ച് ഭർത്താവ് കൂട്ടുകാരോടൊക്കെ പോയി പറയാ, എന്റെ ഭാര്യ സൂപ്പറാട്ടോ, എന്റെ ഭാര്യ ബന്ധപ്പെടാനൊക്കെ അടിപൊളിയാണെന്നൊക്കെ. അങ്ങനത്തെ രഹസ്യങ്ങള് അതെന്തിനാണ് മറ്റുള്ളവരോട് പറയുന്നത്? അത് രഹസ്യമായി വെക്കേണ്ട കാര്യമാണല്ലോ. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു ഹദീസ് നോക്ക്, ഇന്ന ശർറന്നാസി ഇൻദല്ലാഹി മൻസിലത്തൻ യൗമിൽ ഖിയാമ. ഖിയാമത്ത് നാളിൽ ജനങ്ങളിൽ വെച്ച് ഏറ്റവും മോശമായ ആൾ ആരാണ് നിങ്ങൾക്കറിയോ? ആരാണ്? അർറജുലുല്ലദീ യുഫ്ളി ഇലാ ഇംറഅതിഹി വതുഫ്ളി ഇലൈഹി തുമ്മ യൻശുറു സിർറഹാ. ഭാര്യ ഭർത്താക്കന്മാര് പരസ്പരം ബന്ധപ്പെടും, എന്നിട്ട് ഭാര്യയുടെ രഹസ്യങ്ങളൊക്കെ അവന്റെ കൂട്ടുകാരോട് പോയി പറയുക, അതല്ലെങ്കിൽ ഭർത്താവിന്റെ രഹസ്യങ്ങളൊക്കെ അവളുടെ കൂട്ടുകാരത്തികളോട് പോയി പറയുക. ഇവരാണ് ഖിയാമത്ത് നാളിൽ ഏറ്റവും മോശപ്പെട്ട ആളുകളെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. അപ്പൊ അങ്ങനത്തെ തോന്നിവാസങ്ങളൊന്നും ചെയ്യരുത്. അത് ഇസ്ലാം ഒരിക്കലും അംഗീകരിക്കുന്നില്ല. അത് രഹസ്യമായി വെക്കേണ്ടതാണ്. നമ്മളുടെ മണിയറയിൽ നടക്കുന്ന കാര്യങ്ങൾ, നമ്മളെ കിടപ്പറയിൽ നടക്കുന്ന കാര്യങ്ങൾ, നമ്മൾ ബന്ധപ്പെടുമ്പോൾ പലതും നമ്മൾ ചെയ്യും. അതൊക്കെ ഇങ്ങനെ എല്ലാവരോടും വിളിച്ചു പറയല്ലതാ. അത് രഹസ്യമായി വെക്കണമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി റസൂലുള്ള പറയാണ്, ജനങ്ങളിൽ വെച്ച് ഏറ്റവും മോശമായ ആള് മണിയറയിലെ രഹസ്യങ്ങൾ ബന്ധപ്പെടുമ്പോഴുള്ള കാര്യങ്ങൾ പരസ്യമാക്കുന്ന ആളുകളാണ്. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അതുപോലെ തന്നെ അഞ്ചാമത്തെ കാര്യം വളരെ ഗൗരവത്തോടെ നമ്മൾ എടുക്കേണ്ടതുണ്ട്. നമ്മളെ ദൗർലഭ്യമായ കാര്യങ്ങൾ അത് മറ്റുള്ളവരെ അറിയിക്കാൻ പറ്റൂല. ചിലപ്പോൾ നമ്മൾക്ക് ചില കാര്യത്തിൽ അറിവുണ്ടാവൂല, വളരെ നമ്മൾ വീക്കായിരിക്കും. അതുപോലെ തന്നെ ചിലപ്പോൾ നമുക്ക് ലൈംഗികമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അത് നമ്മളെ കൂട്ടുകാരോട് ഇങ്ങനെ നമ്മൾ വിശദീകരിക്കാൻ പാടില്ല. അത് രഹസ്യമായി വെക്കണം. കാരണം എന്താണെന്നറിയോ? നമ്മൾ എപ്പോഴെങ്കിലും കൂട്ടുകാരോട് തെറ്റിക്കഴിഞ്ഞാൽ നമ്മളുടെ രഹസ്യങ്ങളൊക്കെ അവർ മറ്റുള്ളവരോട് പോയി പറയും. അതുകൊണ്ട് നമ്മളെ കുറവുകളായി നമ്മൾ മനസ്സിലാക്കി ആ കുറവുകൾ നമ്മൾ നികത്താൻ നോക്കുക. അല്ലാതെ ആ കുറവുകൾ ഇങ്ങനെ കൂട്ടുകാരോട് പറയാൻ പാടില്ല. മഹാന്മാര് പറഞ്ഞ ഒരു വാക്കുണ്ട്, ഇഹ്ദർ അദുവക മർറത്തൻ, നീ നിന്റെ ശത്രുവിനെ ഒരൊറ്റ പ്രാവശ്യം സൂക്ഷിച്ചാൽ മതി. വഹ്ദർ സ്വദീഖക അൽഫ മറ, എന്നാൽ നിന്റെ കൂട്ടുകാരനെ നീ 1000 വട്ടം സൂക്ഷിക്കണം. കാരണം എന്താ? ശത്രു നമ്മളെ കൂടെ പിന്നെ ഉണ്ടാവൂല, കൂട്ടുകാരി എപ്പോഴും നമ്മളെ കൂടെ ഉണ്ടാകും. അപ്പൊ 1000 വട്ടം അവരെ സൂക്ഷിക്കേണ്ടതുണ്ട്. എപ്പോഴെങ്കിലും കൂട്ടുകാർ നമ്മളോട് ശത്രുത വെച്ചു കഴിഞ്ഞാൽ നമ്മളെ രഹസ്യങ്ങൾ മുഴുവനും, നമ്മൾ പറഞ്ഞ നമ്മളെ കുറവുകൾ മുഴുവനും അവര് മറ്റുള്ളവരോട് പറയാൻ സാധ്യതയുണ്ട്. അപ്പൊ എല്ലാ കാര്യങ്ങളും എല്ലാ ആളുകളോടും വിശ്വസിച്ചിട്ട് പറയരുത്. എന്റെ ചങ്കാണ്, എന്റെ കൽബാണ്, എന്റെ മുത്താണ്, എന്റെ ബെസ്റ്റിയാണ്, അവൾ എന്നെ കുറിച്ച് ആരോടും പറയൂല, ഞങ്ങൾ മരിക്കുന്നത് വരെ ഫ്രണ്ട്സാണ്, ഒരിക്കലും തെറ്റൂല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പറഞ്ഞു പോയാൽ എന്തെങ്കിലും കാര്യത്തിന് അഥവാ തെറ്റിക്കഴിഞ്ഞാൽ, തെറ്റാതിരിക്കട്ടെ, തെറ്റിക്കഴിഞ്ഞാൽ നമ്മളുടെ സർവ്വ കുറവുകളും ലോകമറിയും, എല്ലാവരും അറിയും, സമൂഹം അറിയും. പിന്നെ നമ്മളെ അഭിമാനം നഷ്ടപ്പെട്ടു പോകും. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അതുപോലെ തന്നെ ആറാമത്തെ കാര്യം, നമ്മൾ ചെയ്യുന്ന നന്മകൾ ഇങ്ങനെ പ്രചരിപ്പിക്കാൻ പാടില്ല. ചില ആളുകളുണ്ട്, വാട്സപ്പ് ഒക്കെ തുറന്നു കഴിഞ്ഞാൽ ഞാൻ 10 വീടുണ്ടാക്കി കൊടുത്തിട്ടുണ്ട്, ഞാൻ ഓനെ സഹായിച്ചിട്ടുണ്ട്, ഓനിക്ക് കിണറുണ്ടാക്കി കൊടുത്തിട്ടുണ്ട്, ഓനിക്ക് ഞാൻ സൈക്കിൾ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്, ഓനിക്ക് ഞാൻ ഡ്രസ്സ് വാങ്ങിക്കൊടുത്തിട്ടുണ്ട്, ഓനിക്ക് ഞാൻ റോഡ് സൗകര്യം ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചെയ്ത നന്മകൾ എടുത്ത് ഇങ്ങനെ പറയാ. ചെയ്ത നന്മകള് രഹസ്യമായി വെക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അത് പരസ്യമായി വെക്കേണ്ട ഒരു കാര്യമൊന്നുമല്ല. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വറജുലുൻ തസദ്ദഖ ബിസദഖത്തിൻ ഫഅഖ്ഫാഹ. ഒരു പുരുഷൻ അതല്ലെങ്കിൽ ഒരു മനുഷ്യൻ സ്വദഖ കൊടുത്തു, ആ സ്വദഖ ചെയ്തത് ഒരു സാമൂഹ്യ പ്രവർത്തനം ചെയ്തു, അവനത് മറച്ചു വെച്ചു, ഒരാളോടും പറഞ്ഞില്ലെങ്കിൽ അവനിക്ക് നാളെ ഖിയാമത്ത് നാളില് അള്ളാഹു കൊടുക്കുന്നത് അർശിന്റെ തണലാണ്. എല്ലാവരോടും നടന്ന് പറഞ്ഞാൽ അതിന്റെ പ്രതിഫലങ്ങൾ നഷ്ടപ്പെട്ടു പോകും. ചിലപ്പോ നമ്മൾ ഒരു ലക്ഷം രൂപയൊക്കെ കൊടുത്തിട്ടുണ്ടാവും, വലിയ ആളായിട്ട് തന്നെ അതെല്ലാവരോടും പറഞ്ഞു, ഞാൻ അവനക്ക് 1 ലക്ഷം കൊടുത്തു, ഞാൻ അവനക്ക് 10 ലക്ഷം കൊടുത്തു, ഞാൻ അവനക്ക് വീടുണ്ടാക്കി കൊടുത്തു, ഓന്റെ കുട്ടിനെ കെട്ടിച്ചപ്പോ ഞാൻ 10 ഭാഗം കൊടുത്തു എന്നൊക്കെ പറഞ്ഞു ഓനെങ്ങനെ ബുദ്ധിമുട്ടിക്കുക. അതിന്റെ കൂലി നഷ്ടപ്പെട്ടു പോയി, അതിന്റെ കൂലി നമ്മൾക്ക് കിട്ടൂല. ഖിയാമത്ത് നാളിൽ അർശിന്റെ തണൽ കിട്ടില്ല. രഹസ്യമായി വെച്ചാൽ എന്റെ പ്രിയമുള്ളവരെ അർശിന്റെ തണൽ കിട്ടും, അതിന്റെ പ്രതിഫലം ലഭിക്കുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഏഴാമത്തെ കാര്യം, ഭാര്യ ഭർത്താക്കന്മാര് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. ഈ വിഷയം ഉമ്മമാര് വിവാഹിതരാകാൻ പോകുന്ന മക്കൾക്ക് നമ്മൾ കൃത്യമായി പഠിപ്പിച്ചു കൊടുക്കണം. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലുള്ള സൗന്ദര്യ പിണക്കങ്ങള്, ചെറിയ ചെറിയ പിണക്കങ്ങളൊക്കെ ഉണ്ടാവും. അതിങ്ങനെ എല്ലാവരോടും വിളിച്ചു പറയാ, ഉമ്മയോട് വിളിച്ചു പറയാ, ഉപ്പയോട് വിളിച്ചു പറയാ, ജ്യേഷ്ഠന്മാരോട് പറയാ, കൂട്ടുകാരോട് പറയാ. ഈ ഒരു സ്വഭാവം ഉണ്ടാകാൻ പാടില്ല. ഏത് ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലാണ് സൗന്ദര്യ പിണക്കമില്ലാത്തത്? 99 ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലും സൗന്ദര്യപ്പിണക്കുണ്ടാകും. അത് അല്പസമയത്തേക്ക് മാത്രമാണ്. അങ്ങനെ ചെറിയ ചെറിയ വിഷയങ്ങൾ വരുമ്പോഴേക്ക് ഉമ്മാനിപ്പാനും വിളിച്ചു വരുത്തുക. അങ്ങനെ ഒരു സ്വഭാവം ഉണ്ടാകാൻ പാടില്ല. പരസ്പരം വിട്ടുവീഴ്ച ചെയ്യണം, പരസ്പരം ക്ഷമിക്കണം. വിട്ടുവീഴ്ച ചെയ്യാൻ മനസ്സില്ലാത്തവർ വിവാഹം ചെയ്യാൻ പാടില്ല. ക്ഷമയില്ലാത്ത ആളുകൾ വിവാഹം ചെയ്യാൻ പാടില്ല. എന്നിട്ട് അതെല്ലാരും വിളിച്ചു വരിക, ഉമ്മ വരിക, ഉപ്പ വരിക, കമ്മിറ്റിക്കാര് വരിക, നാട്ടിലത്തെ ആളുകളൊക്കെ വരിക, എന്നിട്ടൊരു മീറ്റിംഗ് കൂടുക, എന്നിട്ട് പരസ്പരം ഇണക്കുക. എന്റെ പ്രിയമുള്ളവരെ, ഇത് കഴിഞ്ഞാൽ ഇവര് പരസ്പരം ജീവിക്കേണ്ടവരല്ലേ? ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മറ്റുള്ളവരോട് കുറ്റങ്ങളും കുറവുകളും വിളിച്ചു പറഞ്ഞ് ഇവര് പിന്നെ എങ്ങനെയാണ് സന്തോഷത്തോടെ ജീവിക്കുക? പിന്നെ എങ്ങനെയാണ് ഒരു സന്തോഷത്തോടുകൂടെ ലൈംഗിക ബന്ധം നടത്തുക? ലൈംഗിക ബന്ധം നടത്തുമ്പോ മനസ്സിലെന്തായിരിക്കും? എന്നെ കുറിച്ച് ഓളുമ്മാനോട് വിളിച്ചു പറഞ്ഞില്ലേ, ഓളുപ്പാനോട് വിളിച്ചു പറഞ്ഞില്ലേ? അതുപോലെ തന്നെ ഭർത്താവിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കാണ്, ഭർത്താവ് അമ്മായിമ്മനോട് പറഞ്ഞില്ലേ, അമ്മോശനോട് പറഞ്ഞില്ലേ എന്ന് പറഞ്ഞ് ഇതായിരിക്കും അവളെ മനസ്സിലുണ്ടാകുക. ഒരു സാറ്റിസ്ഫാക്ഷൻ ലൈംഗികമായ ബന്ധത്തിലുണ്ടാകൂല.
ജീവിതത്തിൽ ഉണ്ടാകൂല. പിന്നെ ആ ഭാര്യ ഭർത്താക്കന്മാർക്ക് ഒരു റിയൽ യഥാർത്ഥ സ്നേഹം ഒരിക്കലും സ്നേഹിക്കാൻ കഴിയൂല. അപ്പൊ ചെറിയ ചെറിയ സൗന്ദര്യ പിണക്കങ്ങളൊക്കെ മാപ്പ് കൊടുക്കുക. ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ വരും. നമ്മൾ അമ്പിയാക്കളല്ല, ഔലിയാക്കളല്ല, അള്ളാന്റെ മാലാഖമാരല്ല. തെറ്റുകളും കുറ്റങ്ങളും വരും. നമ്മൾ പരസ്പരം മാപ്പ് കൊടുക്കണം. അള്ളാഹുവാണ് ഏറ്റവും മാപ്പ് കൊടുക്കുന്നവൻ. അള്ള തന്നെ മാപ്പ് കൊടുക്കുന്നുണ്ട്. പിന്നെന്താ നമുക്ക് മാപ്പ് കൊടുത്താല്? അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാനുള്ള തൗഫീക്ക് പ്രദാനം ചെയ്യട്ടെ. അപ്പൊ ഏഴാമത്തെ കാര്യം, ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലുള്ള സൗന്ദര്യ പിണക്കങ്ങൾ വിട്ടുവീഴ്ച ചെയ്യാതെ ഉമ്മാക്കും ഉപ്പാക്കും മറ്റുള്ള ആളുകൾക്കും ആങ്ങളാർക്കൊക്കെ വിളിച്ചിട്ട്, അതല്ലെങ്കിൽ ഭർത്താവിന്റെ ജ്യേഷ്ഠന്മാരോടൊക്കെ പറഞ്ഞിട്ട് പരസ്പരം പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല കാര്യങ്ങൾ പഠിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. അള്ളാഹുവേ, ഞങ്ങളെ ക്ലാസ് നീ സ്വീകരിക്കണേ റഹ്മാനെ, ഈമാനും തഖ്വയും നൽകണേ അല്ലാ. 6 മണിക്ക് ഞങ്ങളുടെ മജ്ലിസിൽ ഞങ്ങളുടെ ദിക്ർ ദുആ മജ്ലിസ് കാണുന്ന ഒരുപാട് ആളുകളുണ്ട്. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരെ നീ അനുഗ്രഹിക്കണേ അല്ലാ. അവരെ പ്രയാസങ്ങൾ നീ അകറ്റി കൊടുക്കണേ അല്ലാ. അവർക്ക് സമാധാനം നൽകണേ അല്ലാ. റാഹത്തുള്ള ജീവിതം നൽകണേ റഹ്മാനെ. അല്ലാഹുമ്മ റഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.